കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഏഹ്, പെരുമാറ്റം വലിയ വിമർശനം വന്നിട്ടുണ്ട്. ഒരു വിമർശനം വരുമ്പം കടക്ക് പുറത്തെന്ന് പറയുന്നത് വളരെ മോശമായി പെരുമാറ്റം താങ്കളുടെ സഹപ്രവർത്തകം കൂടിയായിരുന്നു.
സ്വാഭാവികം.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല.
നമ്മെ ദ്രോഹിച്ച ദൈവശാപം കിട്ടും. ഈ പൂണൂൽ സത്യം മനസാ വാച കർമ്മണെന്ന് ഒന്നും അറിഞ്ഞതല്ല.
കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചുകൂടാ എന്നുള്ളതേ ഉള്ളൂ.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എന്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന്.
അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പല്ലേ? ഇനി ജോർജ് കുട്ടിയുടെ പരിപാടി എന്താ?
ആ കാര്യം നമുക്കിനി മറക്കാം.
ഇട്ടിച്ചിന്റെ പോക്കത്ര ശരിയല്ല.
അപ്പോൾ എന്ത് പറയാനാണ് ഞാൻ? അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ എനിക്കെന്താ, എന്നെ എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഭാനു, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
ഓർമ്മിപ്പിച്ചതാ പ്രസിഡന്റ്, ഒന്ന് ഓർമ്മിപ്പിച്ചതാ.
ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, തൂറിയോനെ ചുമന്നാ ചുമന്നോന് നാറുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ദൈവത്തോട് പ്രാർത്ഥിക്കും.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ അഭിനയിച്ച ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടാകും. മനസ്സിലായി? കാറിന്റെ പുറകിലേ, കാറിന്റെ ഗ്ലാസ് ഇല്ലേ, ഗ്ലാസ്സിന്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകെ വെച്ചേക്കും.
Ortho, I am Bharath Chandran, just remember that.
അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകെ കുറെ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക്
അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കും, അങ്ങനെയാ
വെച്ചിട്ടുണ്ടായിരുന്നു. അത്രേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ.
ഭരത് സർ, ഈ പരമനാറിയ ഞാൻ ഇന്ന് വേണ്ട, സോറി സർ.
അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും.
ഞാൻ കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച.
അതെ, ഞാൻ
നമ്മളിലിപ്പോ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ സാധനം ഉണ്ടായിരുന്നു.
ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പൊ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ.
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
Undisturbed. Undisturbed. This is the truth.
क्या चीज हूं मैं? कुट्टी कुट्टी काटूंगा, कुट्टी कुट्टी बेटा मिलेगा नहीं तू।
ഇനി പറയണം സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ?
ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും.
രണ്ടടിയകലം പാലിച്ചു നിൽക്കണം ഒരു I P എസ്കാരന്റെ മുന്നിൽ. സമയം കിട്ടുമ്പോ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് ചേട്ടച്ചാർക്ക് വടക്കൻ ആരാണെന്ന്.
അത് ജനങ്ങളാണ്. ശരി.
അപ്പൊ അവനേതാണ്ട് ടി വിക്കാർ വരുന്നുണ്ട്, പാട്ടിന്റെ ഷൂട്ടിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞിട്ടിപ്പോ. അല്ലേ ഇയാൾക്ക് അസൂയ സാറേ, ഞാൻ ഷൈൻ ചെയ്യുന്ന കണ്ടിട്ട്.